മഴക്കാലമായതോടെ വിവിധ പനികളും സംസ്ഥാനത്ത് പിടിമുറുക്കുകയാണ്. 13 ദിവസത്തിനിടെ 1 ലക്ഷം പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയത്. വിവിധ പനികൾ ബാധിച്ച് 14 പേർ മരിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ എലിപ്പനിയും ഡെങ്കിപ്പനിയുമാണ് ജീവനെടുത്തത്. പനി നിസ്സാരമായി കാണരുതെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഡെങ്കിപ്പനി പടരുകയാണ്. കൊച്ചിയിൽ വെസ്റ്റ് നൈൽ പനി ബാധിച്ച് ഒരാൾ മരിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച മാത്രം പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത് 10,060 പേരാണ്. ഈ മാസം സാധാരണ പനിക്കായി ചികിത്സ തേടിയത് 98,655 പേരാണ്. ഒരു മരണവും സ്ഥിരീകരിച്ചു. ഡെങ്കിപ്പനിയും എലിപ്പനിയുമാണ് കൂടുതൽ അപകടകാരികൾ. ചൊവ്വാഴ്ച ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത് 63 പേർക്കാണ്. 148 പേർ ഡെങ്കിപ്പനി സംശയിച്ച് ചികിത്സ തേടി. 13 ദിവസത്തിനിടെ 586 പേർക്കാണ് രോഗം ബാധിച്ചത്. 1783 പേർ രോഗലക്ഷണങ്ങളുമായി ചികിത്സ തേടി. അതേസമയം കൊതുക് പകരുന്ന രോഗം കാരണം 8 ജീവനുകളും നഷ്ടമായി. അതേസമയം എലിപ്പനി കേസുകളും കൂടുന്നു. ചൊവ്വാഴ്ച 2 പേർക്ക് രോഗം ബാധിച്ചപ്പോൾ 4 പേർ രോഗലക്ഷണങ്ങളുമായി ചികിത്സ തേടി. ഒരു മരണവും സ്ഥിരീകരിച്ചു. എലിപ്പനി ബാധിച്ച് ഈ മാസം മരിച്ചത് 5 പേരാണ്. ഈ വർഷം 25 എലിപ്പനി മരണങ്ങളാണ് ഉണ്ടായത്. കൊതുകിന്റെ ഉറവിട നശീകരണം നടത്തണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. പനിക്കെതിരായ ജാഗ്രതാ നിർദ്ദേശം നൽകിയ ആരോഗ്യവകുപ്പ് സ്വയം ചികിത്സ അരുതെന്നും മുന്നറിയിപ്പ് നൽകി.